എൻ്റെ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് ഞാൻ ട്രിവാൻഡ്രത്തു നിന്ന് കണ്ണൂരിൽ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോയ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഫ്രണ്ടെന്ന് പറയുന്നത് ഞങ്ങൾ 39 വർഷത്തെ പരിചയമുണ്ട്. ഞങ്ങൾ പണ്ട് ഗൾഫിൽ വെച്ച് പരിചയമുള്ള ആൾക്കാരാണ്. ഞാൻ ട്രിവാൻഡ്രത്തു നിന്ന് 5:15-നുള്ള വന്ദേ ഭാരതിലാണ് കണ്ണൂർ പോയത്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കണ്ണൂർ പോകുന്നത്. എൻ്റെ ഫ്രണ്ടാണ് മിക്കവാറും എന്നെ ഇവിടെ ട്രിവാൻഡ്രത്ത് അവരുടെ ഫാമിലി എല്ലാവരും കൂടെ വിസിറ്റ് ചെയ്യാറുണ്ട്. ട്രെയിനിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഞാൻ കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ ഞാൻ കണ്ണൂരെത്തി. 12:30 മണിയായപ്പോൾ കണ്ണൂരെത്തി. ഇത് പിറ്റേ ദിവസം രാവിലെ എൻ്റെ ഫ്രണ്ട് എനിക്ക് വേണ്ടി ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. ഇതിന് മുട്ടസുർക്ക എന്നാണ് പറയുന്നത്. ഇത് ഒരു മുട്ടയും അരിയും ചോറും, വേറൊന്നും അരയ്ക്കത്തില്ല. ഇതിൻ്റെ കൂടെ ഉപ്പും കൂടി ഇടും. ഇതെല്ലാം കൂടെ അരച്ചിട്ട് നമ്മൾ എണ്ണയിൽ പൂരി ചുടുന്ന പോലെ ചുട്ടെടുക്കുന്നതാണ് മുട്ടസുർക്ക. എനിക്കിത് അറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് കഴിച്ചതും ഉണ്ടാക്കുന്നത്. പിന്നെ യൂട്യൂബിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലാതെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
കുറച്ച് വെള്ളം ഒഴിക്കണം.
അങ്ങനെ 2-3 പ്രാവശ്യമായിട്ട് മാവ് അരച്ച് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കും. കൂടുതൽ വെള്ളമാകാൻ പാടില്ല. ഞങ്ങൾ കുക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയം എൻ്റെ ഫ്രണ്ടിൻ്റെ കൊച്ചുമോളാണ്. അപ്പോൾ ആ മോളും വന്ന് തവിയൊക്കെ വാങ്ങിച്ചിട്ട് മാവൊക്കെ ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. ഇവിടെ ഈ മുട്ടസുർക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഫ്രണ്ട് യൂസ് ചെയ്തത് വെളിച്ചെണ്ണയാണ്. അവർ സൺഫ്ലവർ അങ്ങനെ ഉപയോഗിക്കാറില്ല, എല്ലാത്തിനും വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഈ വെളിച്ചെണ്ണയിൽ വറുത്തത് കൊണ്ട് ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരുന്നു. ഇവരിതൊക്കെ ഉണ്ടാക്കുന്നത് പെട്ടെന്നാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഡൗട്ടാണ്, എന്ന് വെച്ചാൽ ഇതിനകം വേവുമോ, നമ്മൾ പച്ചരിയല്ലേ അരച്ച് ഭൂരി പോലെ ഉണ്ടാക്കുന്നത്. പക്ഷേ അതിനകമെല്ലാം നല്ല അടിപൊളിയായിട്ട് വെന്ത് അടിപൊളി ടേസ്റ്റുമായിരുന്നു. ഈ മുട്ടസുർക്കയുടെ കൂടെ കോംബോ നോൺ വെജാണ്. അപ്പം നമ്മളിവിടെ വെച്ചത് ബീഫ് കറിയാണ്. ഓ, എനിക്ക് ആ ബീഫ് കറിയുടെ കാര്യം ആലോചിക്കുമ്പോൾ തന്നെ ഇപ്പോഴും വായിൽ വെള്ളം വരുന്നു.
1 കിലോ ബീഫാണ് എടുത്തത്. അപ്പോൾ അതിനനുസരിച്ച് വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണയിൽ ആദ്യം സവാളയും കരിയാപ്പിലയും മാത്രം ഇട്ടാണ് വഴട്ടുന്നത്. സ്പൈസസ് ഒന്നും ഇടാറില്ല. നമ്മളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആദ്യം വെളിച്ചെണ്ണ ഇട്ടിട്ട് നമ്മൾ സ്പൈസസ് എല്ലാം ഇടും. ഇവർ സ്പൈസസ് ഇട്ടില്ല. അപ്പോൾ വെളിച്ചെണ്ണയിൽ സവാളയാണ് ആദ്യം വഴറ്റിയത്. സവാള വഴണ്ട് വരുമ്പം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചിട്ടാണ് ഇടുന്നത്. വെളുത്തുള്ളി ഇഞ്ചിയും എല്ലാം കൂടെ സവാള എല്ലാം കൂടെ നന്നായി വഴണ്ട് വരുമ്പം നമുക്കാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇവിടെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ കൊച്ചുമോൻ, നമ്മൾ ആദ്യം കണ്ടത് കൊച്ചുമോളായിരുന്നു. ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ കൊച്ചുമോൻ. അപ്പോൾ പുള്ളിക്കാരൻ വന്നിട്ട് പറഞ്ഞു ഞാൻ എടുത്തെല്ലാം എടുത്ത് വെക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാം എടുത്ത് വെക്കുകയാണ്. അപ്പോൾ സവാളയും വെളുത്തുള്ളിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനകത്ത് നമ്മളുടെ പൊടികളെല്ലാം കൂടെ ഇട്ട് അത് നല്ല വഴറ്റണം. ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെയാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ സവാള വഴണ്ട് വരുമ്പോഴാണല്ലോ നമ്മൾ പൊടികളെല്ലാം ഇട്ട് നല്ല വഴറ്റുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബീഫ് ഇട്ട് കൊടുക്കും. പിന്നെ ഇവിടുത്തെ ബീഫെന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് മട്ടണെന്നാണ് വിചാരിച്ചിരുന്നത്. നമ്മൾ ബീഫ് വാങ്ങിക്കുമ്പം എല്ല് കാണില്ല. ബീഫിനധികം എല്ല് കാണത്തില്ല. എല്ല് വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റായിട്ടാണ് എല്ല് തരുന്നത്. ആ എല്ലിൽ മാംസം ഒട്ട് കാണത്തുമില്ല. ഇതാണെങ്കിൽ ഇവിടുത്തെ ബീഫെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മട്ടൺ കട്ട് ചെയ്യുന്നത് പോലെയാണ് ബീഫ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ എല്ലോടെ തന്നെ ആണ് മട്ടണും കിട്ടുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ വഴറ്റിയതിന് ശേഷമാണ് തക്കാളി ഇടുന്നത്. അപ്പം ഈ ബീഫെല്ലാം വഴറ്റിയതിന് ശേഷം തക്കാളി ഇടുന്നത്. നമ്മളാണെന്നുണ്ടെങ്കിൽ ആദ്യം തക്കാളി ഇടും. ഇതിനകത്ത് ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാതാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. ഈ വെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ മാറും. ഈ തക്കാളിയും സവാളയിൽ നിന്നുള്ള വെള്ളത്തിൽ നമ്മൾ കുക്കർ അടച്ചു വെച്ച് ഉപ്പുമിട്ട് അടച്ചു വെച്ചിട്ടാണ് വേവിച്ചെടുത്തത്. ഈ കണ്ണൂരുകാരുടെ സൽക്കാരത്തെക്കുറിച്ച് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയായിരിക്കും. അവിടെ ഉണ്ടാക്കാത്ത ഫുഡുകളില്ല. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് സമയവും ഫുഡ് കഴിക്കണം. രാവിലെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഹെവി ബ്രേക്ക്ഫാസ്റ്റ്. ഇതിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനാണ് ഇതുണ്ടാക്കുന്നത്. മുട്ട സുർക്കയും ബീഫ് കറിയും. നമ്മളെപ്പോലെ ഇഡ്ഡലിയോ ദോശയോ ഒന്നും അവിടെ രാവിലെ കിട്ടത്തില്ല. പ്രത്യേകിച്ച് ഒരു ഗസ്റ്റ് പോയാൽ അവർക്ക് ഇതേപോലുള്ള ഹെവി ഫുഡായിരിക്കും കിട്ടുന്നത്.
ഇത് നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കിയാൽ ആവശ്യത്തിനുള്ള കറിയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഫിന് നമ്മൾ വെള്ളം ഒഴിക്കാതെ തന്നെ ആവശ്യത്തിനുള്ള ചാറ് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും പറയും വെള്ളം ഒഴിച്ചാലേ ചാറ് കിട്ടുള്ളൂ എന്ന്. പക്ഷേ ഇതാ ഇതിപ്പോൾ ആവശ്യത്തിനുള്ള ചാറ്, ആ കറിക്ക് ചാറുമുണ്ട്. അപ്പം നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടെ കട്ട് ചെയ്തിട്ടു. എന്നിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. മുട്ട സുർക്കയും ബീഫ് കറിയും. ഞാൻ ഈ മുട്ട സുർക്ക ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഇതാണ് എൻ്റെ ഫ്രണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണേ. ഒരാൾക്ക് ഒരു രണ്ടോ മൂന്നോ മുട്ട സുർക്ക കഴിക്കാം ഈ ബീഫ് കറിയുടെ കൂടെ. പക്ഷെ അതിൽ കൂടുതൽ കഴിച്ചാൽ ഭയങ്കര ഹെവി തന്നെയാണ്. ഞാനന്ന് ലഞ്ചിന് ഞാനാണെങ്കിൽ ചോറുണ്ടില്ല. ഇത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതുകൊണ്ട് എനിക്ക് വയറ് ഫുള്ളായിരുന്നു. ഇത് കണ്ടോ, എൻ്റെ പ്ലേറ്റിൽ എത്ര എണ്ണമാണ് വിളമ്പി വെച്ചേക്കുന്നത് കണ്ടോ. അതിൻ്റെ കൂടെ ബീഫും. അയ്യോ, ഹെവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹെവി ആയിരുന്നു. ഞാനൊരു 3 ദിവസം കണ്ണൂരുണ്ടായിരുന്നു. ഫ്രൈഡേ രാവിലെ പോയിട്ട് ഞാനൊരു മൺഡേ അവിടുന്ന് കണ്ണൂരിൽ നിന്ന് വന്ദേ ഭാരത് ഒരു 8 മണിക്കായിരുന്നു. ഇവിടെ ഒരു 3 മണിയായപ്പം ട്രിവാൻഡ്രത്തെത്തി. പക്ഷേ നല്ല യാത്രയായിരുന്നു. നമുക്ക് എളുപ്പം പെട്ടെന്ന് പോയി വരാനൊക്കെ വളരെ സൗകര്യമാണ് വന്ദേ ഭാരത്. പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ ബന്ധുക്കളുടെ വീടുകളിലൊക്കെ നമ്മൾ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയും നമുക്ക് ഇഷ്ടം പോലെ ഫുഡുകൾ കിട്ടി. പിന്നെ എനിക്കറിയാൻ വയ്യാത്ത കണ്ണൂർ സ്പെഷ്യൽ ആയിട്ടുള്ള ഫുഡുകളൊക്കെ ഞാൻ ടെസ്റ്റ് ചെയ്തു. നമ്മളൊരു ദിവസം കണ്ണൂരിൽ ബീച്ച് സൈഡിലുള്ള കല്ലുമ്മേക്ക പുഴുങ്ങിയത് മാവൊക്കെ ഇട്ട് നമ്മൾ പുഴുങ്ങി ഫ്രൈ ചെയ്തെടുക്കത്തില്ലേ, അത് ഭയങ്കര ടേസ്റ്റായിരുന്നു. അവിടെയൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഏത്തക്കായും മുട്ടയും കൊണ്ട് ഇത് വേറൊരു സ്പെഷ്യൽ ഇതാണ്. എന്താന്ന് പറഞ്ഞാൽ ഏത്തക്ക ആണെന്നുണ്ടെങ്കിൽ നെയ്ക്കകത്ത് വറുത്തിട്ട് അതിനകത്ത് മുട്ട ചിക്കിയെടുക്കും. എന്തൊരു ടേസ്റ്റായിരുന്നറിയാവോ. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.